ഉള്ള വോട്ടർ ഐഡൻറ്റിറ്റി കാർഡിൽ കെ എൽ സീരീസിലുള്ള എപ്പിക് നമ്പറാണുള്ളതെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ EPIC നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഗൂഗിളിൽ C E O Kerala EPIC search എന്ന് ടൈപ്പ് ചെയ്യുക. അതിൽ ആദ്യം തുറന്നു വരുന്ന search K L series EPIC C E O select ചെയ്യുക. അതിൽ നമുക്കിവിടെ കാണാൻ പറ്റും enter the old EPIC number. അവിടെ നമ്മൾ കെ എൽ സീരീസിലുള്ള EPIC നമ്പർ ടൈപ്പ് ചെയ്യുക. K L zero five zero thirty two five seven six six one two. ഞാനിവിടെ ഒരു നമ്പർ സെലക്ട് ചെയ്തിട്ടുണ്ട്, ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് നമുക്ക് സെർച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്ത് നമുക്കവിടെ റിസൾട്ട് വരും. ഓൾഡ് EPIC നമ്പറും വരും, അതോടൊപ്പം തന്നെ ന്യൂ EPIC നമ്പർ വരും. എസ് ഐ ആറിൻ്റെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഈ ന്യൂ EPIC നമ്പറാണ് അവിടെ ഫിൽ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിലും ഓഫ്ലൈനായിട്ട് ഫോം പൂരിപ്പിക്കുമ്പോഴും ഈ പുതിയ EPIC നമ്പർ എന്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. Okay, thank you.